ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റഡായ റെന ഫാത്തിമ ആദ്യമായി പ്രതികരിക്കുന്നു. റെന പറയുന്നുണ്ട്, എനിക്ക് 50 ദിവസമെങ്കിലും അവിടെ നിൽക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ 50th ഡേയിൽ തന്നെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. സന്തോഷമുണ്ട്, ഞാൻ കരഞ്ഞിട്ടല്ല ഇറങ്ങിയത്, അതിനകത്ത് അഭിമാനമുണ്ടെന്ന് പറയുന്നുണ്ട്. മുന്നേ ഈ പ്രോഗ്രാമെല്ലാം കാണുന്ന സമയത്ത് റെനയ്ക്ക് മനസ്സിലായത് അവിടെ ചെന്ന് പെട്ടെന്ന് ആൾക്കാരെ ട്രിഗർ ചെയ്യാൻ പറ്റും, അവരായിട്ട് അഡ്ജസ്റ്റ് ആവും, ഇത് നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഒരു ദിവസം ഒരു സ്വഭാവമാണെങ്കിൽ നാളെ വേറൊരു സ്വഭാവമാണ്, സ്വിച്ച് ഇട്ട പോലാണ് ആൾക്കാർ ഇവിടെ ചേഞ്ച് ആവുന്നതെന്ന് റെനയ്ക്ക് മനസ്സിലായെന്നും പറയുന്നുണ്ട്. ആര്യനുമായിട്ടുണ്ടായ ഇഷ്യൂ പ്ലാൻ ചെയ്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നത്, അല്ല, പ്ലാനൊന്നും ചെയ്തതല്ല, ഞാൻ അവിടെ കിടന്നപ്പം പെട്ടെന്ന് വന്ന് ആര്യൻ ഇങ്ങനെ ചെയ്തപ്പം ഞാൻ പേടിച്ചു പോയി, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം അവതാരക ചോദിക്കുന്നുണ്ട്, അതൊരു പ്ലാൻഡ് അല്ലായിരുന്നു റെന? കാരണം നെവിനുമായിട്ട് കളിച്ച് പറഞ്ഞിരുന്ന സമയത്താണ് ആദ്യം നെവിൻ എണീച്ച് പോയതിന് ശേഷം റെന ആ സ്ഥലത്ത് കയറി കിടക്കുന്നു. അപ്പോഴേക്ക് ആര്യൻ വരുന്നു. ആര്യൻ വന്ന് പോയി കഴിഞ്ഞപ്പോഴും റെന ചിരിച്ചുകൊണ്ടാണ് എണീറ്റ് പോകുന്നത്. അപ്പോൾ പിന്നെ റെന അത് പ്ലാൻഡ് അല്ലേ എന്ന് ചോദിക്കുമ്പം റെന പറയുന്ന, റെന കുറച്ച് ഇതാവുന്നുണ്ട്, ടെൻഷൻ റെനയുടെ മുഖത്ത് നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും. എന്നിട്ട് റെന പറയുന്നുണ്ട്, അത് ഞാൻ ഇങ്ങനല്ല ഉദ്ദേശിച്ച്, ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാനങ്ങ് പേടിച്ചു പോയി എന്നൊക്കെ റെന തത്തിപ്പത്തിയാണ് അതിൻ്റെ മറുപടി പറയുന്നത്. വീണ്ടും റെന പറയുന്നുണ്ട്, ഞാൻ ആ ബിന്നിയോട് ഇതൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ഞാൻ ആര്യനോടത് ചോദിച്ചത്. അത് പിന്നെ വലിയ ഒരു ഇഷ്യൂ ആയി, പിന്നെ എല്ലാവരും അതിനെപ്പറ്റി ചോദിക്കുകയും സംസാരമൊക്കെ ആയെന്നും പറയുന്നുണ്ട്. ആര്യനോട് പിറ്റേ ദിവസം ചോദിച്ച സമയത്ത് ആര്യൻ പറഞ്ഞത് മസ്താനെ പോലുള്ള ഒരു കാർഡ് ഇറക്കാനാണോ എന്ന് ചോദിച്ചത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി. അപ്പോൾ അതാണ് ആ വിഷയത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെയാണത് വലിയ വിഷയമായെന്ന് രന പറയുന്നുണ്ട്. ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നതിൻ്റെ ഒരു കാരണം ഇതായിരിക്കാം. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ആരടുത്തും ഒന്നിനും പോകുന്നില്ല, പിന്നെ തല്ലൊന്നും കൂടുന്നില്ല, വളരെ ഡൗൺ ആയതായിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അതായിരിക്കും രണ്ടാമത്തെ വേറൊരു കാരണം. സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാതെ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെ ഒന്നും തന്നെ ഉപയോഗിക്കാതെ അവിടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് രന ഫാത്തിമ പറഞ്ഞത്, ആദ്യത്തെ വീക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം രണ്ടാമത്തെ വീക്ക് ആയപ്പോഴത്തേനും ഒരുപാട് ടാസ്കുകൾ തന്നു തുടങ്ങി. അപ്പോൾ പിന്നെ അതുമായിട്ട് നമുക്ക് ഒന്നിനും ടൈമില്ല. പിന്നെ നമ്മൾ ടി വിയിലൂടെ മാത്രമായിരുന്നു ബിഗ് ബോസിലെ തല്ല് കൂടുന്നത് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഡയറക്റ്റ് നമുക്ക് കാണാൻ പറ്റിയെന്ന് രന പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒന്നിനും നമുക്ക് സമയമില്ല. നിങ്ങൾ കൊടുക്കുന്ന കണ്ടൻറ്റുകൾ എന്താണെന്ന് ചോദിച്ച ചോദ്യത്തിന് റെന പറഞ്ഞത്, ഞങ്ങൾ തല്ല് കൂടുന്നതൊന്നും അല്ല കണ്ടൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ചില ചില എല്ലാവരും കണ്ടൻറ്റ് കൊടുക്കാൻ വേണ്ടി തന്നെ വന്നവരല്ലേ. അപ്പോൾ ചില ചില വിഷയങ്ങൾ ചിലർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്, ചിലത് തനിയെ തന്നെ ഉണ്ടാവുന്നതാണ്. പിന്നെ അനുമോളുമായിട്ടുണ്ടായ ഒരു വിഷയത്തെപ്പറ്റി രന പറയുന്നുണ്ട്. രനയോട് പറയുന്നുണ്ട്, ചില സമയത്തൊക്കെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, പ്രഷറായി ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, രന ഇങ്ങനെ ഇരിക്കുമ്പോൾ അയ്യോ ഞാൻ കണ്ടൻറ്റ് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി രന കണ്ടൻറ്റ് കൊടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനാണോ എന്ന് ചോദിച്ചപ്പോഴും രന പറഞ്ഞു, ഏയ് അങ്ങനൊന്നും അല്ല, ഞാനങ്ങനെ തല്ലുകൂടുകയൊക്കെ ചെയ്യും, പക്ഷേ അതൊന്നും നമ്മൾ കണ്ടൻ്റ് ആവുമെന്ന് അറിയുന്നില്ലല്ലോ.
റെന ഫാത്തിമ ഇപ്പോൾ ഒരു സത്യം പറഞ്ഞേക്കാണ്. അനുമോളെ ചപ്പാത്തിക്കള്ളിന്ന് വിളിക്കാൻ കാരണം അനുമോളെ ആയിട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടി അക്ബർ ഖാനും അപ്പാനി ശരത്തും കൂടി എരി കയറ്റി വിട്ടതാണെന്നാണ് ഇപ്പോൾ റെന ഫാത്തിമ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. ഇപ്പം ലാലേട്ടൻ ഇത് ചോദിച്ച സമയത്ത് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അനുമോളെ റിഗ്രറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചപ്പാത്തിക്കള്ളിന്ന് വിളിച്ചു, പിന്നെ ചൊറിഞ്ഞുകൊണ്ട് ചെന്ന് സംസാരിച്ച് മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തത് തന്നെയാണ് ഞാൻ ലാലേട്ടനോട്. റെന അവിടെ കൊടുത്തത് ചപ്പാത്തിക്കള്ളി എന്നുള്ള കണ്ടൻറ്റാണോ എന്ന് ചോദിച്ചപ്പം റെന പറഞ്ഞത് എനിക്കറിയാമായിരുന്നു എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മൾ ചെയ്താൽ അത് കണ്ടൻറ്റായി മാറുമെന്ന്. റെന പറയുന്നുണ്ട്, മസ്താനി വന്ന സമയത്തൊക്കെ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ഡൗൺ ആക്കിയിരുന്നു. അപ്പം ആര്യൻ്റെ ഒരു വിഷയം വരുന്ന സമയത്ത് അത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ വലിയ ചർച്ചയായി മാറുന്ന സമയത്ത് അതൊരു വലിയ ബുദ്ധിമുട്ടാവും പുള്ളിക്കാരനെന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു എന്ന് റെന പറയുന്നുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ജിസേലും ആര്യനും അക്ബർക്കയും എന്നാണ് റെന പറഞ്ഞത്. ഈ ഒരു ഇൻ്റർവ്യൂവിൽ റെന ഹൗസിലുണ്ടായ രണ്ട് വലിയ പ്രശ്നങ്ങൾക്ക് കാരണക്കാരായവരുടെ പേര് സഹിതം പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് അപ്പാനി ശരത്തും അക്ബറും കൂടി അനുമോൾക്കെതിരെ ഉണ്ടാക്കിയൊരു പ്രശ്നവും, പിന്നെ ബിന്നി പറഞ്ഞു വിട്ടിട്ട് ആര്യനെതിരെ ഉണ്ടായ പ്രശ്നം.